വേറൊക്കെ എഴുതി പഠിച്ചാൽ പഠിയും, സ്വഭാവം ഒരിക്കലും എഴുതി പഠിച്ചാൽ പഠിയില്ല. സ്വഭാവം കണ്ടുപഠിക്കുന്നതാണ്. ഗുരുനാഥന്മാരെ കണ്ട്, മാതാപിതാക്കളെ കണ്ട്, അയൽവാസികളെ കണ്ട്, മറ്റുള്ളവരെ കണ്ട് കണ്ടുപഠിക്കുന്ന സാധനമാണ് സ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ സൽസ്വഭാവത്തെ കണ്ടുപഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാണ്. ഈ സൽസ്വഭാവം ശരിക്കും ഒറ്റ വാക്കിൽ ഒതുങ്ങൂല എന്നുള്ളതാണ്. ഇരുപത് കാര്യങ്ങളൊക്കെയാണ് സൽസ്വഭാവമായിട്ട് സാധാരണയായി എണ്ണിപ്പോരുന്നത്. പക്ഷെ ഒറ്റ വാക്കിൽ ഒതുക്കാവുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ മലമ്പ്രദേശത്ത് ആടിനെ മേയ്ച്ച് ജീവിക്കുന്ന ഒരു സ്വഹാബി വര്യൻ വന്നു. കുറെ സമയം സദസ്സിലിരുന്നതിന് ശേഷം പോകാൻ സമയത്ത് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ദീൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം ചോദിച്ചപ്പോ പ്രതീക്ഷിച്ചൊരു മറുപടി അല്ല കിട്ടിയത്. മൂപ്പര് ചോദിച്ചത് എന്താ വെച്ചാല്, മൂപ്പര് മലമ്പ്രദേശത്ത് ആടിനെ നോക്കി താമസിക്കുകയാണ്, അവിടെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങോട്ട് സദസ്സിൽക്കൊക്കെ എപ്പോഴെങ്കിലേ വരല് പതിവുള്ളൂ. നാട്ടിൽ ചെന്നിട്ട് പ്രസംഗിക്കാനുള്ള ഒരു രണ്ട് പേജെങ്കിലുള്ള ഒരു മാറ്ററാണ് ചോദിച്ചത്. പക്ഷെ ഒറ്റ വാക്കിൽ ഒതുങ്ങിയപ്പോ പോയി അവിടെ തന്നെ ഇരുന്നു. കുറെ സമയം കഴിഞ്ഞിട്ട് രണ്ടാമത് എഴുന്നേറ്റ് ചോദ്യം ആവർത്തിച്ചു, മദ്ദീനു യാ റസൂലല്ലാഹ്. ഉത്തരം പഴയ തന്നെയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി. മൂന്നാമത് ആവർത്തിച്ചു, അപ്പോഴും പറഞ്ഞു അദ്ദീനു ഹുസ്നുൽ ഖുലുഖി. ഇനിയൊരു മറുപടി കിട്ടൂല എന്ന് ഉറപ്പായപ്പോ പോകാൻ വേണ്ടി ഒരുങ്ങി. പോകന്നേന്ന് കണ്ടപ്പം കടനെ വിളിച്ചു, ഇവിടെ വാറണം. എന്നിട്ട് തിരിച്ചു ചോദിച്ചു, ഒമാ ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്കറിയോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അള്ളാഹു റസൂലുഹു അഅലം, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം എന്ന് പറഞ്ഞു. അതിപ്പോ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഈ സഹാബത്ത് അറിയെങ്കിലും പോലും പറയില്ല അള്ളാഹു റസൂലുഹു അഅലം എന്നാണ്. ഞമ്മക്ക് അറിയില്ലെങ്കിലും അത് മൂന്നൊരാൾക്കും പോയി എന്നാ പറയാം. പിന്നെ ബാക്കി പിന്നെ ആലോചിച്ചിട്ട് വേണം. അങ്ങനെ വേണമെങ്കിൽ നമ്മളെ ഈ ഉമ്മത്തിന്റെ സമൂഹത്തിന്റെ വലിയൊരു പ്രശ്നമായിട്ട് എനിക്കെന്ന് തോന്നിയത് വിവരമില്ലാത്തവന്റെ വിവരം. ഇപ്പൊ നമ്മള് നാട്ടിലൊരാള്, നമ്മളെ നാട്ടിലൊരാള് ഓരോ പെണ്ണുങ്ങളോട് അന്നെ ഞാൻ മൂന്നും പിരിച്ചു എന്ന് പറഞ്ഞു വിചാരിക്കാം. പള്ളിക്കത്തെ മോനിയോട് പോയി ചോദിച്ചു, ഉസ്താദെ ഞാനിങ്ങനെ എന്റെ പെണ്ണുങ്ങളോട് അന്നെ ഞാൻ മൂന്നും പിരിച്ചു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മോലിയാർ പറയും, നമുക്ക് പട്ടിക്കാട് ജാമിയാനൂരി അറബി കോളേജിൽ ഒന്ന് പോയിട്ട് അവിടുത്തെ ഉസ്താദന്മാരെ കണ്ട് ഈ വിവരം ഒന്ന് പറഞ്ഞിട്ട് ഓരോ തീരുമാനം എന്താന്ന് അറിഞ്ഞിട്ട് അതിന്റെ ശേഷം വേണ്ടതുപോലെ ചെയ്യാം എന്ന് പള്ളിക്കത്തെ മൂല്യർ പറയും. എന്നാ നേരെ മറിച്ച് നമ്മളെ നാട്ടിൽ ആ ചായ വാരുക അല്ലെങ്കിൽ മീൻ കച്ചവടം ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് ചെന്നിട്ട് ഞാൻ എന്റെ പെണ്ണിനോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ അപ്പൊ കിട്ടും മസാല, അത് മൂന്നും പോയിട്ടുണ്ടാവും. വേണമെങ്കിൽ അതിന്റെ കൂടെ അതും കൂടിയും പറഞ്ഞു മൂല്യന്മാരൊക്കെ മാറ്റി പറയാവുന്ന ആവോന്നും കൂടി വേണമെങ്കിൽ. ഇതിനെയാണ് വിവരമില്ലാത്തവന്റെ വിവരം എന്ന് പറഞ്ഞത്. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. അന്തമില്ലാത്തൊരനന്ത കോടിയാണ് അന്ത്യലോകത്തിന്റെ അന്തർഭാഗത്തിൽ അന്തമില്ലെങ്കിലും അന്തമില്ലെന്നുള്ളന്തമുണ്ടാവല നേറ്റമന്തം. ഏറ്റവും വലിയ വിവരം അറിയില്ല എന്നുള്ള വിവരമാണ്. ഇത് മനുഷ്യന്മാർക്കില്ല. എന്തായാലും സഹാബത്തിനോട് എന്ത് ചോദിച്ചാലും പോലെ അള്ളാഹു റസൂലു ആലം. വളരെ സിമ്പിളായ ചോദ്യങ്ങൾ ചോദിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, സഹാബത്തെ, കൊമ്പും ചുള്ളിയില്ലാത്ത എണച്ചില്ലാത്ത കമ്പില്ലാത്ത ഒരു മരത്തിന്റെ പേര് പറയുമോ എന്ന് ചോദിച്ചു. സംഗതി അത് ഈത്തപ്പനയാണ്, മുറ്റത്ത് നിൽക്കുന്നതാണ്. പക്ഷെ ഓലെ മറുപടി അള്ളാഹു റസൂലുഹു അലം എന്നാണ്. മറുപടി നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ അവരെന്തിനാ പറഞ്ഞു അള്ളാഹു റസൂലുഹു അലം? അപ്പൊ നബി തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, ലാ തഗ്ളബ് അഹദ, നീ ആരോടും ദേഷ്യപ്പെടാതിരിക്കലാണ്. നമ്മളെ നാടൻ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാല് അനക്ക് ഈറ പിടിച്ചാതിരിക്കണതിന്റെ പേരാണ് സൽസ്വഭാവം എന്ന് പറഞ്ഞത്. ഇപ്പൊ ഈ സ്വഭാവം എന്ന് പറഞ്ഞ സാധനം ശരിക്ക് കണ്ടു പഠിക്കുന്നതാണ്. അനക്ക് ഈറ പിടിച്ചണില്ലേ അൻ്റെ അടുത്ത് സൽസ്വഭാവം പഠിക്കും. അനക്ക് ഈറ മൂക്കിന്റെ തലപ്പത്താണോ അൻ്റെ അടുത്ത് സൽസ്വഭാവം ഒരു മനുഷ്യനും പഠിക്കൂല. ഇതാണ് വളരെ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഞാൻ ഒരു താരതമ്യം നിങ്ങളുടെ മുമ്പിൽ വെക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ആ താരതമ്യം എന്താണ്? നമ്മുടെ നാട്ടിൽ രണ്ട് തരം മദ്രസ ഉണ്ട്. ഒന്ന് സ്കൂളിലുള്ള മദ്രസയുണ്ട്, ഒന്ന് മദ്രസ മാത്രമായുള്ള മദ്രസയുണ്ട്. ഞാൻ രണ്ടിന്റെ ഭാരവാഹിയാണ്, അതുകൊണ്ട് എനിക്കത് പറയാനുള്ള യോഗ്യതയുണ്ട്. രണ്ടിന്റെ ആളാണ്. ഒന്ന് സ്കൂളിലെ മദ്രസ, ഒന്ന് മദ്രസ മാത്രമായുള്ള മദ്രസ. ഈ സ്കൂളിലുള്ള മദ്രസയും മദ്രസ മാത്രമായുള്ള മദ്രസയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ചിലപ്പോ നമ്മളെ നാട്ടിലുള്ള സാധാ മദ്രസയിൽ അരമണിക്കൂർ സമയമൊക്കെ കിട്ടുക. പത്ത് മിനിറ്റിന് മദ്രസയിൽ പോണ കുട്ടികളെ കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് പോണ കാണാ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ടൊരു ബെയ്ത്തുണ്ട്, അതുകൂടി കഴിയുമ്പോത്തിന് ഏകദേശം പത്ത് മിനിറ്റായി. കുട്ടികളപ്പോ അതിനിങ്ങനെ സ്കൂൾ ബസ് വരുന്ന രണ്ട് വരുന്നും കാണാം. എന്നാലും പോണം എന്നുള്ള അഭിപ്രായം ഞാൻ. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിലുള്ള മദ്രസകൾ എന്നത് അതിലേക്ക് കുട്ടി പോകുമ്പോ മനസ്സിലൊരു നീയത്തുണ്ട്, അത് ഓതാൻ പോവുക എന്നുള്ള നീയത്താണ്. ഈ സ്കൂളിൽ മൂന്ന് പീരീഡ് കിട്ടും ദിവസം, പരിപൂർണമായും മൂന്ന് പീരീഡ് കിട്ടും. ഇവിടെ ആകെ പത്ത് മിനിറ്റേ കിട്ടണുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മൂന്ന് പീരീഡിനേക്കാൾ ആ പത്ത് മിനിറ്റ് ഉപകാരപ്പെടുന്നതിന്റെ കാരണം, രാവിലെ നീച്ചിങ്ങാണ്ട് ബുക്കും മുസാഫും കൂടി എടുത്തുങ്ങാണ്ട് പോകുമ്പോ മനസ്സിൽ ഞാൻ ഓതാൻ പോവുകയാണ് എന്നുള്ള നീയത്തിലാണ് പോകുന്നത് എന്നതാണ് ഒരു കാര്യം. രണ്ടാമതായൊരു കാര്യമുണ്ട്. ഭൗതിക കലാലയങ്ങൾ എന്ന് പറയുന്നത് സ്ഥാപിക്കുന്നത് ആഖിറത്തിൽ എന്തേലും കിട്ടണമെന്ന് കരുതിയിട്ട് തന്നെയാണ്, എന്നാലും ദുന്യാവിൽ എന്തേലും കിട്ടണമെന്നും കൂടി കരുതിയിട്ടാണ്. മദ്രസക്ക് ചിറ്റ് മുറിച്ചു കൊടുത്ത ആൾക്കാർക്ക് ദുന്യാവിൽ എന്തെങ്കിലും കിട്ടണമെന്നുള്ള ഒരാഗ്രഹവും ഇല്ല എന്ന അസുലിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത് എന്നതാണ് അതിന്റെ രണ്ടാമത്തെ ഒരു ഗുണം. ഒന്ന്, അതിന് സംഭാവന നൽകിയിട്ടുള്ള ആളുകൾ ദുന്യാവിൽ കിട്ടാനല്ല ആഖിറത്തിൽ കിട്ടാനാണ് എന്നുള്ള ഗുണം. പത്തേ പത്ത് മിനിറ്റ് അതിൽ പോയിരുന്നാലും കിട്ടും.
രണ്ടാമത്തൊരു കാര്യം, അതിലേക്ക് പോകുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു നീയത്ത്, ഞാൻ ഇൽമു പഠിക്കാൻ പോവുകയാണ്, നിസ്കരിക്കാൻ പഠിക്കാൻ പോവുകയാണ്, ഓതാൻ പഠിക്കാൻ പോവുകയാണ് എന്ന നിയ്യത്തിലാണ് പോകുന്നത് എന്നതാണ് അതിൻ്റെ രണ്ടാമത്തെ ഗുണം. ഈ രണ്ട് ഗുണങ്ങൾ ഈ കുട്ടിയെ നമ്മുടെ നാടൻ പ്രദേശങ്ങളിലുള്ള സാധാരണ മദ്രസകൾ ഇഫക്റ്റ് ചെയ്യുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ആത്മീയതയുടെയും സ്വഭാവ സംസ്കരണത്തിൻ്റെയും വലിയ കേന്ദ്രങ്ങളായി നമ്മുടെ നാട്ടിലെ മദ്രസകളെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അത് ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തണം. സംസ്കാരത്തിന്റെയും സ്വഭാവത്തിന്റെയും വലിയ മാറ്റത്തിന്റെ കേന്ദ്രങ്ങളായി മദ്രസകൾ മാറുകയും ഉസ്താദുമാർ അതിന് മാതൃകയാവുകയും മാതൃകായോഗ്യരായ അധ്യാപകരെ നിയമിക്കുകയും ഒക്കെ വേണം. ആത്മീയതയാണ് മദ്രസയുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ സഞ്ചരിച്ചാലും കേരളക്കാർക്ക് ആത്മീയമായി എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ആ മാറ്റം നമ്മുടെ പള്ളി, നമ്മുടെ മസ്ജിദ് സംസ്കാരം കൊണ്ടും നമ്മുടെ മദ്രസ സംസ്കാരം കൊണ്ടും ഉണ്ടായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. തൊള്ളായിരത്തി ഇരുപതുകൾക്ക് മുമ്പും ഇതുണ്ട്, പക്ഷെ മദ്രസ എന്നുള്ളൊരു സിസ്റ്റമാറ്റിക് രീതിയിലല്ല, ഓത്തുപള്ളി എന്ന രീതിയിലാണ് എന്ന് മാത്രം. ഒരു ഗുരുവിനെ ആശ്രയിച്ച് എല്ലാം പഠിക്കുന്ന ഒരു രീതിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിലും മനുഷ്യന് ആകെ ആവശ്യമുള്ളത് ചോദിക്കാനും പറയാനും ഒരു ഗുരുവാണ്, ഒരു ഉസ്താദാണ് ചോദിക്കാനും പറയാനുള്ള ഒരാള്. അതില്ലാതെ പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരുന്നു. ഇൽമ നിലനിൽക്കണമെങ്കിൽ പ്രധാനമായി ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം ഗുരുവിനോടുള്ള ആദരവാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഇൽമ നാഫിയാവുകയില്ല. അതുകൊണ്ട് ഗുരുവിനോടുള്ള ആദരവ് കണ്ടും കേട്ടും അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കി പുതിയ തലമുറയിൽ ഉണ്ടാവാൻ നമ്മളാൽ എന്തൊക്കെ ചെയ്യണം ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആത്മീയതയുടെ വലിയ കേന്ദ്രങ്ങളാക്കി മദ്രസയെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മദ്രസ വലിയ വിജയത്തിലെത്തിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. മദ്രസയോട് ചുറ്റിപ്പറ്റി നമുക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തൊക്കെ?